അതിലപ്പുറം വളരെ വിശാലമായ മാനങ്ങളുള്ള ഒരു സാംസ്കാരിക വിപ്ലവമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിരീക്ഷിക്കാനാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. ഒരു സാംസ്കാരിക സമ്മേളനം എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സദസ്സിൽ വെച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. സാംസ്കാരികമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ അഭിനന്ദിച്ചുകൊണ്ടും നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിലേക്ക് ചിന്തകൾ കയറ്റി വിട്ടുകൊണ്ടും സംസാരിക്കുവാൻ ആവേശം വരുന്നുണ്ട്. എങ്കിലും പിറകെ സംസാരിക്കാനുള്ള വിവിധ സംഘടനാ പ്രതിനിധികളുടെ നീണ്ട നിര കാണുമ്പോൾ അതിലേക്ക് കടക്കാൻ തോന്നുന്നില്ല. എന്നാലും ചെറിയ ഒരു പേരിനുള്ള ആശംസയല്ല പ്രതീക്ഷിക്കുന്നത് കേട്ടോ എന്ന് ഇതിന്റെ സംഘാടകർ ഒന്ന് രണ്ട് പേർ സൂചിപ്പിക്കുക കൂടി ചെയ്തിരുന്നത് കൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ കൂടി പറയട്ടെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു കെട്ടിടത്തിന്റെ കൈമാറ്റ ചടങ്ങ് എന്നതിനപ്പുറം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനകത്തേക്ക് ഒരു വല്ലാത്ത ചിന്താപരമായ വിപ്ലവം ഈ ഒരു പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നാണ് ഈ പ്രവർത്തനത്തിന്റെ ആരംഭം, ആലോചനാ ഘട്ടം മുതൽ അവസാനം വരെ ഇതിന്റെ പ്രവർത്തകരുമായി നിരന്തരം ബന്ധപ്പെടുവാനും ചർച്ച ചെയ്യുവാനും സാധിച്ചിട്ടുള്ളതിൽ നിന്ന് എനിക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരു 50 വയസ്സിനപ്പുറം പ്രായമുള്ള ചാത്തല്ലൂർക്കാർക്കറിയാം, അന്നൊക്കെ വീടിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർക്ക് സമൂഹത്തിലെ കൂലിപ്പണിക്കാരായ സാധാരണ ജനങ്ങൾ പകലന്തിയോളം പണിയെടുത്ത് രാത്രി വീട്ടിലെത്തി ഒരല്പം വിശ്രമിച്ച് വീണ്ടും അർദ്ധരാത്രി വരെ പലർക്കും വീട് നിർമ്മാണത്തിന് കട്ടമുറിച്ചുകൊണ്ടും മറ്റുമൊക്കെ പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ ജോലി ചെയ്ത് ഒരു വർഷം രണ്ടോ മൂന്നോ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിരുന്ന ഒരു വളരെ നല്ല ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞുപോയി എന്ന് ഖേദിക്കേണ്ടതില്ല. ആ കാലഘട്ടം പുനരാവിഷ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്ന് നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ ക്ലബിന്റെ പ്രവർത്തകർ. മറ്റൊന്ന്, ഒത്തൊരുമയുടെ ഗാഥ. നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ വലിയ വലിയ വാചകത്തിൽ പറയുന്ന ആ സംഭവത്തെ ഒരു ഗ്രാമീണ സാമൂഹ്യ ജീവിത പശ്ചാത്തലത്തിൽ കൃത്യമായി എടുത്തു കാണിച്ചിരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, ഈ വെസ്റ്റ് ലാൻഡ് ക്ലബിന്റെ അംഗങ്ങളുടെ മതം, ജാതി, രാഷ്ട്രീയം, ജീവിതാവസ്ഥ ഇതിലെല്ലാം തികച്ചും വ്യത്യസ്തരായ യുവാക്കളാണ്. വാട്സപ്പൊക്കെ എടുത്ത് തുറന്നു നോക്കിയാൽ അവർ പരസ്പരം രാഷ്ട്രീയ വാഗ്വാദങ്ങളിലൂടെ പോരടിക്കുന്നത് നമുക്ക് കാണാം. ആ വ്യത്യസ്തതകളെ നിലനിർത്തിക്കൊണ്ട് തന്നെ കൃത്യമായ ചില നന്മകളുടെ ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് മുന്നേറാൻ സാധിക്കും എന്ന ആ ഒരു പാഠം സമൂഹത്തിന് മുന്നാകെ അവർ എഴുതി കാണിച്ചിരിക്കുകയാണ്. നാനാത്വത്തിലെ ഏകത്വം ഈ ചാത്തന്നൂരിന്റെ മണ്ണിൽ അവർ പറിച്ചു നട്ടിരിക്കുന്നു. നെഹ്റുവും മഹാത്മാഗാന്ധിയുമൊക്കെ എഴുതി വച്ചിരിക്കുന്ന ആ നാനാത്വത്തിലെ ഏകത്വം എന്ത് എന്നുള്ളത് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും വരെ മറന്നിരിക്കുന്ന സമയത്താണ് കൃത്യമായി ആ വ്യത്യസ്തതകളിലെ ഐക്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കെട്ടിടം എന്നതിലപ്പുറത്തേക്കുള്ള ഒരു ധൈഷണിക മുന്നേറ്റമാണത്. അതേപോലെ ഇവരുടെ ചില പ്രയോഗങ്ങളിൽ എനിക്ക് വിയോജിപ്പുള്ളത് തുറന്ന് പറയട്ടെ. പാവപ്പെട്ട കുടുംബം ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, വേറെ പലതും നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ്. ആരാണ് പാവപ്പെട്ടവർ? പാവപ്പെട്ടവനെന്ന വിശേഷണം കേൾക്കുവാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. അല്പം പണമില്ല എന്ന് വിചാരിച്ച ഒരാൾ എങ്ങനെ പാവപ്പെട്ടവനാകും? അഥവാ ഉള്ള പണം നമ്മുടേതാണോ? എനിക്കുള്ള എൻ്റെ പണം എൻ്റേതാണോ? ഞാൻ സൃഷ്ടിച്ചതാണോ? നമ്മുടെ ചിന്തയിലേക്ക് ഈ കാര്യങ്ങളും കൂടി കടന്നു വരികയാണ്. മാളികപ്പുറത്തിരിക്കുന്നവനെ നാളെ തെരുവിലാക്കുന്നതും തോളിൽ മാറാപ്പ് കയറ്റുന്നതുമായ ഒരുപാട് വരികൾ നമുക്കറിയുന്നതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇത്രയും സമ്പന്നമായ ഒരു കുടുംബം വേറെ ഏതാണുള്ളത്? പാവപ്പെട്ടത് എന്നുള്ള ആ വിശേഷണം നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ജീവകാരുണ്യം എന്നുള്ള ആ പ്രയോഗം നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഒരാളും ഒരാളുടെയും കരുണ ആഗ്രഹിക്കുന്നില്ല. കരുണയല്ലത്, അത് കർത്തവ്യമാണ് എന്ന ഒരു ബോധത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. എനിക്കുള്ള ഒരു സാധനം ഇല്ലാത്ത ഒരാൾക്ക് പകുത്തു നൽകുന്നതിനെ കരുണ എന്ന ആ ഒരു വൃത്തികെട്ട പേരല്ല ഉപയോഗിക്കേണ്ടത്. അതെന്റെ കർത്തവ്യമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാക്കണം. ആ ഒരു കർത്തവ്യ ബോധം നമ്മിൽ ഉണർത്തുവാൻ ഈ പ്രവർത്തനം സഹായിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഇതിന്റെ പിറകിലുണ്ട്. ഒരു ക്ലബ്ബ് മാത്രമല്ല, അവരവരുടെ റിപ്പോർട്ടിലും മറ്റുമൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിലെ മൊത്തം എല്ലാവരും കൂടി മുന്നേറി സാധിച്ച ഒരു ലക്ഷ്യമാണിത്. നമുക്കതിനുള്ളൊരു അവസരം അവർ സൃഷ്ടിച്ചെടുത്തു എന്ന് മാത്രം. വജ്രം തുളച്ചിരിക്കുന്ന മുത്തുകൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു ഭാഗ്യത്താൽ, വെറും നൂലായിരുന്നു ഞാൻ എന്നാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തവർ പലരും അവരവരുടെ സംഗതി റോളിനെ പറ്റി പറയാറുള്ളത്. മഹാകവി അക്കിത്തത്തിന്റെ ഒരു വരിയാണത്. നൂല്, ആ രത്നത്തിന്റെ മാലയിൽ നോക്കിയാൽ നൂല് കാണില്ല. പക്ഷേ ആ ചിതറിക്കിടക്കുന്ന മുത്തുകളെ ഒത്തു കൂട്ടുവാൻ ആ നൂല് അത്യാവശ്യമാണ്. ആ നൂലായിരുന്നു ഈ ക്ലബ്ബ്. ഈ ക്ലബ്ബ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ സൃഷ്ടിച്ചെടുത്ത മാലയിലെ രത്നങ്ങളെല്ലാം പലയിടത്ത് കിടക്കുമായിരുന്നു. ആ നൂലിന്റെ ആ ഒരു റോള് നമുക്ക് മനസ്സിലാക്കി തന്നു.
പണം, എനിക്കുള്ള പണം എന്റേതല്ല, അത് സമൂഹത്തിനുള്ളതാണ്. യഥാർത്ഥ സംതൃപ്തി പണം സമ്പാദിക്കുന്നതിലല്ല, പണം ചെലവഴിക്കുന്നതിലാണ് എന്നുള്ള ഒരു സത്യം. ഇന്നിപ്പോ ഈ ഒരു ചടങ്ങ് അല്പനേരത്തെ ഇവിടെ സംഭവിച്ച ആ ചടങ്ങ് കണ്ടപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളു കുളിർത്തിയിരിക്കുന്നു. ആ കൊടുത്ത താക്കോലിന്റെ പിന്നിലുള്ള സ്വപ്ന ഭവനത്തിൽ എന്റെയും ഒരു കർത്തവ്യത്തിന്റെ മുത്ത് ഉണ്ടല്ലോ എന്ന ആ ഒരു സന്തോഷം നമ്മളിലെല്ലാം ഉണ്ട്. ആ സമയത്ത് ഈ സദസ്സിന്റെ മുഖഭാവത്തിലൂടെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. ആരുടെയെങ്കിലും ഒരു സഹകരണത്തിന്റെ മുത്ത് അതിലില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ നിന്ന് എണീറ്റ് പോകുന്നതിന്റെ മുമ്പ് ആ മുത്ത് ആ മാലയിലേക്ക് കോർത്ത് ചേർക്കേണ്ടതുണ്ട് എന്നുകൂടി ഈ ക്ലബിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. ആ മുത്തിനൊരു ദ്വാരമുണ്ടെങ്കിലേ നൂലതിലൂടെ കയറുകയുള്ളൂ. ഏതാണ് ആ ദ്വാരം? സന്നദ്ധതയാണ് ആ ദ്വാരം. എന്റെ ഈ ധനം എനിക്കുള്ളതല്ല, അതില്ലാത്തതാരാണോ അവനിൽ നിന്ന് ഞാൻ അപഹരിച്ചെടുത്തതാണത് എന്ന തോന്നൽ പണമുള്ളവന് ഉണ്ടാകണം. പണം ചെലവഴിക്കാനുള്ളതാണ്. ശ്രീ ബുദ്ധൻ ഒരിക്കൽ പറഞ്ഞ ഒരു വാചകം കാണിച്ചുകൊണ്ടൊരു പാഠം ജെസ്സി ടീച്ചർക്ക് ഓർമ്മയുണ്ടാകും, ജെസ്സി ടീച്ചർ അന്ന് പഠിപ്പിച്ച മക്കൾക്ക് ഓർമ്മയുണ്ടാകും. നൽകുന്നവൻ നേടുന്നു എന്ന പേരിൽ ഒരു പാഠം. പണം സന്തോഷത്തിന് വേണ്ടിയാണ്. പണം ഉണ്ടായാൽ ഞാൻ എല്ലാം നേടി എന്ന ആ ബോധമാണ് തെറ്റ്. പണം ചെലവഴിച്ചാലാണ് നേട്ടമുണ്ടാവുന്നത്. നൽകുന്നവനാണ് നേടുന്നത്, കെട്ടിയെടുത്തു വെക്കുന്നവനല്ല. അല്പം മുമ്പ് നമ്മുടെ മനസ്സിലൂടെ മിന്നിമറിഞ്ഞ ആ ഒരു സന്തോഷം, ആനന്ദം നമ്മളോട് വിളിച്ചോതുന്നത് അതാണ്. ചെലവഴിക്കുമ്പോഴാണ് ആനന്ദം. കാവ്യപുസ്തകം ഇത് ആരോ തന്നു എന്ന് പറഞ്ഞൊരു വരി വിനോദന ഓർമ്മയുണ്ടാകും. കാവ്യപുസ്തകമല്ലോ ജീവിതം, ജയചന്ദ്രൻ പാടിയ ഒരു പാട്ടാണ്. ഇതിൽ കണക്കെഴുതാൻ എവിടെ ഏടുകൾ? ഈ പുസ്തകത്തിൽ കണക്കെഴുതി വെക്കുകയല്ല വേണ്ടത്. നമുക്ക് അപൂർവമായി കിട്ടിയിരിക്കുന്നതാണ് ഈ ജീവിതം. ഈ ജീവിതത്തിൽ പണത്തിന്റെ കണക്കും എഴുതിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നവൻ ഒരിക്കലും മനസ്സിന് സന്തോഷമുണ്ടാവുകയില്ല. ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് അത് ചെലവഴിക്കുമ്പോൾ മനസ്സിന് ആനന്ദം വരുന്നു. നൽകുന്നവനാണ് നേടുന്നത്. അധികം കാലം ഇത് ഇല്ല. കണക്ക് കൂട്ടി കണക്ക് കൂട്ടി അവസാനം കണക്ക് കൂട്ടലും കിഴിക്കലും പിഴയ്ക്കുന്നു. ജീവിതത്തിന്റെ വെളിച്ചം അണയുന്നു. പിന്നെ അന്ധകാരമാണ് ബാക്കി. എന്താണ് പറഞ്ഞത്? വാ അൻഫിക്കും മിമ്മാ റസഖ്നാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാചകത്തിന്റെ ബാക്കിയാണ്. മരണം തൊട്ടടുത്തുണ്ട്, അതിനു മുമ്പ് ചെലവഴിച്ചോളിൻ നേരായ മാർഗത്തിൽ. നിങ്ങളുടെ പണമല്ല, ഞാൻ നിങ്ങൾക്ക് തന്ന പണം എന്നാണ് ആ വാചകം. ഇങ്ങനെ ഒരുപാട് ധാർമ്മിക കാര്യങ്ങളിലേക്ക് നമ്മളെ മുഴുവൻ, ഈ സമൂഹത്തെ മുഴുവൻ എത്തിക്കുവാൻ ഈ ഒരു പ്രക്രിയ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് നിരീക്ഷിക്കുന്നത്. പണം ചെലവഴിക്കാനുള്ളതാണ്. ആരെങ്കിലും തങ്ങളുടെ മുത്തിന് ദ്വാരം തുളച്ചിട്ടില്ലെങ്കിൽ ആ ദ്വാരം തുളച്ചെങ്കിലേ ഇത്തരം മാലകളിലേക്ക് കയറ്റാൻ പറ്റൂ. അത് തുളയ്ക്കേണ്ട സന്ദർഭമാണിത്. ഇങ്ങനെ ഒരുപാട് മേഖലകളിലേക്ക് നമ്മുടെ ഈ ആദർശ ബോധത്തെ ഉണർത്തുവാൻ ഈ സ്വപ്നഭവനം പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്. ആദർശ ദേവതയെപ്പറ്റി പി കുഞ്ഞിരാമൻ നായർ പറഞ്ഞ ഒരു വരി കൂടി ഓർമ്മ വരികയാണ്. തരിക്കില്ല മനം തെല്ലും പകയ്ക്കാരണഭൂമിയിൽ മരിക്കും ഞാൻ നിനക്കായി മംഗളാദർശ ദേവതയെ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. എന്താണ് ആ സന്ദർഭം? കടത്തിണ്ണ വീടാക്കി സഹോദരി മയങ്ങവേ കൈക്കോഴയാൽ ബംഗളാവ് തീർക്കും ഈ ഞാൻ മരിക്കണം. കടത്തിണ്ണ വീടാക്കിക്കൊണ്ടാണ് സഹോദരി മയങ്ങുന്നത്, ഞാനോ കൈക്കൂലി കൊണ്ട് ബംഗളാവ് തീർക്കുന്നു. അങ്ങനെയുള്ള ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹനല്ല. കഞ്ഞിവെള്ളം നുണയ്ക്കാതെ പൈതങ്ങൾ പിടയുമ്പോഴും പെരുത്ത് ശമ്പളം പറ്റി ചീർക്കുന്ന ഞാൻ മരിക്കണം എന്ന ആ വരികൾ ഓർക്കുമ്പോൾ, ഇങ്ങനെ കഞ്ഞിവെള്ളം നുണയ്ക്കാതെ പിടയുന്ന പൈതങ്ങളുണ്ടെങ്കിൽ, കടത്തിണ്ണ വീടാക്കി മയങ്ങുന്ന സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ധനമാണ് ഞാൻ അപഹരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ധനം കയ്യിലുള്ള ഏതൊരാൾക്കും തോന്നുന്ന ഒരു നിലയിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മെ ചിന്തിപ്പിച്ച് എത്തിക്കും എന്ന് പ്രത്യാശിക്കട്ടെ. അതിന് ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഇനിയും ഈ ക്ലബ്ബുകാർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളതല്ല ഞാൻ ആശംസിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ, എല്ലാം ഇവർ ചെയ്യട്ടെ എന്നുള്ളതല്ല. നമുക്കെല്ലാം ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനും ഇത്തരം മാലകൾ കോർക്കുവാനും ആ മാലകളിൽ നൂലായി വർത്തിക്കുവാനും, നൂല് കോർക്കാൻ മുത്തുകൾക്ക് ദ്വാരമില്ലെങ്കിൽ നമ്മുടെയൊക്കെ മുത്തുകൾക്ക് ആ സഹകരണത്തിന്റെ സഹവർത്തിത്വത്തിന്റെ ദ്വാരം തുളച്ചെടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇവരുടെ എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഈ പ്രവർത്തനത്തിലേക്ക് ആവും മട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിലും ഒരു സംഘടനയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വിളിച്ച സ്ഥിതിക്ക് ഈ സംഘടനയുടെ കൂടെ തന്നെ, ഈ സംഘടനയുടെ കൂടെ ഒരു കൈത്താങ്ങ് ഈ ഭവനത്തിന് വേണ്ടി വാഗ്ദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരോട് കൃത്യമായി അന്വേഷിച്ചപ്പോൾ ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞത് ഇനിയും അവിടെയും ഇവിടെയും ഒക്കെ കുറെ കടങ്ങൾ തീർക്കാനുണ്ട്. പെയിന്റും പീടികയിലുണ്ട്, ഇലക്ട്രിക് പീടികയിലുണ്ട്, ടൈൽസ് കടയിലുണ്ടായിരിക്കും, ഹാർഡ്വെയർസിലുണ്ട്, ഇങ്ങനെ പലയിടത്തും കുറേശ്ശെ തുച്ഛമായ സംഖ്യയാണെങ്കിലും കൊടുക്കാനുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കടം തീർക്കേണ്ടതിലേക്ക് ഞാൻ ഇവിടെ ഇപ്പൊ പ്രതിദാനം ചെയ്യുന്ന ഈ സംഘടനയുടേതായ ഒരു പങ്ക് സമർപ്പിക്കുവാൻ സന്നദ്ധനാണ്. അത് ഇപ്പൊ തന്നെ ഉണ്ട്, ഒരു ചടങ്ങ് പോലെ ഇവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു സന്നദ്ധത കൂടി അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആനന്ദ നിർഭരമായ ഈ വേളയിൽ ഇവിടെ സന്നിഹിതനാകുവാനും സംസാരിക്കുവാനും അവസരം ലഭിച്ചതിൽ ആനന്ദം അറിയിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങട്ടെ. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഒരറിയിപ്പുള്ളത് KL 71 B 48.